കലാപ്രവർത്തനത്തെ മാധ്യമപ്രവർത്തനമാക്കിയും മാധ്യമപ്രവർത്തനത്തെ കലാപ്രവർത്തനമാക്കിയും മാറ്റിയ T C V senior reporter Jio സണ്ണിക്ക് സ്മരണാഞ്ജലിയുമായി തൃശൂർ പ്രസ് ക്ലബ്ബ്.
അകാലത്തിൽ പൊലിഞ്ഞ മാധ്യമപ്രവർത്തകനും സിനിമാ പ്രവർത്തകനുമായിരുന്ന ജിയോ സണ്ണിയുടെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് തൃശൂർ പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങിന്റെ ഉദ്ഘാടനവും ജിയോ സണ്ണി ഹ്രസ്വചിത്ര പുരസ്കാര വിതരണവും ചലച്ചിത്ര സംവിധായകൻ അഷറഫ് ഹംസ നിർവഹിച്ചു. ഒന്നാം സ്ഥാനം നേടിയ ഹ്രസ്വചിത്രത്തിനുള്ള പുരസ്കാരം ഹിന്ദി ചിത്രമായ അയന സംവിധാനം ചെയ്ത സാരംഗി സ്മിത കൃഷ്ണകുമാറിനു വേണ്ടി പിതാവ്, രണ്ടാം സ്ഥാനം നേടിയ സെപ്പറേഷൻ സംവിധാനം ചെയ്ത ഷംലാദ്, മൂന്നാം സ്ഥാനം നേടിയ മീശക്കാരിയുടെ സംവിധായക ഹൈറ സുൽത്താൻ, സ്പെഷ്യൽ ജൂറി പുരസ്കാരങ്ങൾ നേടിയ ഷാജി ഷാ, ജോബ് മാസ്റ്റർ എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. Press club president O Radhika അധ്യക്ഷത വഹിച്ചു. ടി സി വി വാർത്താ അവതാരകൻ ആന്റോ കല്ലേരി അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ യു ഡബ്ല്യു ജെ സംസ്ഥാന പ്രസിഡന്റ് എം വി വിനീത, സംസ്ഥാന സെക്രട്ടറി ബി ആർ റിസിയ, ജിയോ സണ്ണിയുടെ സഹധർമ്മിണി അനു ജിയോ, കെ യു ഡബ്ല്യു ജെ ജില്ലാ treasurer K Girish, joint secretary Rafi M Devasi തുടങ്ങിയവർ ജിയോ സണ്ണിയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചു. മാധ്യമപ്രവർത്തകർ, ജിയോ സണ്ണിയുടെ സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. T C V News, Thrissur.